ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shall മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതെന്താന്നോ, jumbo സൈസിൻ്റെ ഒരു കെട്ടാട്ടോ. അപ്പോൾ സാധാ സിമ്പിളാണ്, സിമ്പിളായിട്ടുള്ള മാക്സികളുണ്ടല്ലോ ജംബോയിൽ വരുന്നത്, അതാണ്. വലിയ വർക്കോ കാര്യങ്ങളോ ഇല്ലാത്ത. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം jumbo സൈസ് കൊടുന്നിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഇങ്ങനത്തെ jumbo വലുത് കുറച്ചേ കിട്ടിയതുള്ളൂ. പിന്നെ നമ്മൾ റേറ്റ് കൂടിയതായിരുന്നു. അപ്പോൾ റേറ്റ് കൂടിയാലും വേണ്ടില്ല, നല്ലത് വേണമെന്ന് പറഞ്ഞ് നിന്ന കുറേ ആൾക്കാരുണ്ടായിരുന്നു. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ കുറേ ആൾക്കാർ എന്ത് പറഞ്ഞിരുന്നു, റേറ്റ് കുറഞ്ഞത് വേണം, അത് നമ്മളെ കൊണ്ട് താങ്ങൂല താത്ത, താങ്ങാത്തോണ്ടാണ് റേറ്റ് കുറഞ്ഞതുണ്ടോ കുറഞ്ഞതുണ്ടോ. അപ്പോൾ ഇതൊരു കെട്ടാട്ടോ. അപ്പോൾ അതൊന്ന് ഞാൻ എടുക്കട്ടെ. അപ്പോൾ നിങ്ങളോട് രണ്ട് വർത്താനം പറ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാ കളറും ഞാൻ എടുത്തിട്ട് മാക്സി ഉണ്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ jumbo maxi കൊടുന്ന സമയത്ത് കുറേ ആൾക്കാർ പറഞ്ഞു, ആദ്യം കുറച്ച് കൊടുന്നു, പക്ഷെ അത് തികയാതെ വന്നപ്പോൾ ഞാൻ രണ്ടാമത് കൊടുന്നപ്പോൾ എനിക്കത് കിട്ടിയില്ല. അപ്പോൾ കുറേ ആൾക്കാർ പറഞ്ഞു റേറ്റ് കുറഞ്ഞതില്ലേ താത്ത, റേറ്റ് കുറഞ്ഞതില്ലേ, റേറ്റ് കുറഞ്ഞതില്ലേ എന്ന് ചോദിച്ചിട്ട് 290 രൂപക്കാണ് നമ്മൾ jumbo സൈസ് കൊടുക്കുന്നത്. 290 രൂപക്ക്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഇത്രയും തുണികളുണ്ട്. നമ്മളിവിടെ മാക്സി അടുപ്പിക്കാൻ പോകുമ്പോഴാണ് നമുക്ക് എന്തറിയുള്ളൂ. കണ്ടില്ലേ, ഇതാണ് എത്ര കൈ വരുന്നത്. ഇതാണ് ചിലപ്പോൾ ഒന്നും കൂടി ഇതാവും, എൻ്റെ ഉള്ളിലത്തെ ഡ്രസ്സുമാർ കൂടി കയറ്റിയിട്ടാണ്. അപ്പോൾ കണ്ടില്ലേ, ഈ ഒരു പ്രിൻ്റാണ് കേട്ടോ. കണ്ടോളി, ഞമ്മക്കൊന്ന് ആശ്വാസത്തിൽ ഇടണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ, കാരണം നമുക്ക് കുറച്ച് ചൂടും പുകയും കുറച്ച് കൂടുതലായിക്കാറല്ലോ. അപ്പോൾ നിങ്ങളെ വീട്ടിൽ നമ്മളെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഇത്ര വലിയ മാക്സികൾ വേണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഓലെ കളിയാക്കാനും ചിരിക്കാനും ഒന്നുമല്ല, ഓൽക്കൊന്ന് ഈ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഫസ്റ്റത്തെ കളർ കണ്ടില്ലേ, ഈ ഒരു കളറാണ് കേട്ടോ. അപ്പോൾ എടാ ഈ മേശ വന്ന് തീർക്ക്, ഇത് ചിലപ്പോൾ നാളേക്ക് ഇതിൻ്റെ കാല് പൊട്ടു. ഞാൻ അല്ലെങ്കിൽ താഴത്തേക്ക് ഇടേണ്ടി വരും. ഇത് 25 കിലോ പറഞ്ഞിട്ട് കാര്യമില്ല, അത് എത്ര വെയിറ്റ് ഉണ്ടാക്കാതെ വലിയ പത്തൊന്നല്ല.
25 കിലോ വരെ പോകും. 10 കിലോ ഞാൻ നോക്കി.
ഇത് നോക്കാം. അപ്പോൾ ഇതാട്ടോ അതിൻ്റെ അടുത്തൊരു കളർ ചേഞ്ച്. ക്യാമറ ഓഫായി, തള്ളണ്ട അത് നിർത്തിപ്പോന്ന് എന്നോട് പറഞ്ഞത്. അപ്പോൾ ഇത് ക്യാമറയിൽ കൊള്ളണില്ല. അങ്ങനെ നോക്കി ഇതിൻ്റെ വീതി. അപ്പോൾ ഇതിൻ്റെ വീതി എത്രയാണെന്നുള്ളത് ഞാനിപ്പോൾ പറഞ്ഞത്. ടാപ്പ് എവിടെടാ? ടാപ്പ്
കിട്ടിയോ?
ആ ഞാൻ നടക്കണോളം ടാപ്പാണ് വേണം. അതാണ് ഞാൻ ഇനി ഈ ടാപ്പ് എവിടെ കൊണ്ടുപോയിടുമെന്ന് എനിക്കറിയില്ല.
ഇതിൻ്റെ ടേപ്പുമ്മ 29 ഇഞ്ചുണ്ട്. 29, 30 തികച്ചില്ല. 30-ൻ്റെ വേറെ വരുന്നുണ്ട്, അത് ഇതല്ല. അപ്പോൾ അത് ഇതെന്ന് വേണമെങ്കിൽ ഇത് നല്ല, അത് കോട്ടൺ അല്ല കേട്ടോ, അത് റേറ്റ് കൂടിയതാണ്. അപ്പോൾ 290 രൂപക്ക് ഈ മാക്സികൾ വേണമെങ്കിൽ എടുത്തോളി. ഇത്രയും വീതിയുണ്ട് കണ്ടില്ലേ. അപ്പോൾ അടുത്തൊരു കളറ് വരുന്നത് ഇതാട്ടോ. ഇതിൽ കുറച്ച് പീസുള്ളൂ കേട്ടോ, ഇനി ഇതിൽ കുറച്ച് പീസുള്ളൂ. അപ്പോൾ വീതിയുള്ളത് കാണുമ്പോൾ എടുത്ത് വെക്കുക മക്കളെ. കാരണം ചില സമയം ഇപ്പോൾ നമുക്ക് എപ്പോഴും ചോദിക്കും എന്തെങ്കിലും പരിപാടി ഉണ്ട്, അതുണ്ട്, ഇതുണ്ട്, ജംബോ ഉണ്ടോ ചോദിച്ചിട്ട്. പക്ഷെ ജംബോ ഇങ്ങനെയൊക്കെ കിട്ടുള്ളൂ, കിട്ടുമ്പോഴേ കിട്ടുള്ളൂ. ഇതാട്ടോ. അപ്പോൾ ജംബോ മാക്സിയാണ്, സൂപ്പറാണ്, എടുത്ത് വെക്കുക. ശാലു ആ അപ്പോൾ ഇതാട്ടോ അടുത്തൊരു കളർ വരുന്നത്. അടിപൊളി ആണ്. നമ്മളെ കയ്യിൽ ജംബോ മാക്സി ഉണ്ട്, അതുപോലെ തന്നെ ഫുൾ സ്ലീവ് ഉണ്ട്, റയോൺ ഉണ്ട്, അൽഫൈൻ ഉണ്ട്, എല്ലാ മാക്സികളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാക്കണം അടുത്തൊരു പ്രിന്റ് വരുന്നത് ഇതാട്ടോ. ഇതിങ്ങനെ കണ്ടല്ലോ. കഴിഞ്ഞ പ്രാവശ്യം എന്നോട് ചോദിച്ചു, ഞാൻ എവിടെ മെലിഞ്ഞു എന്ന് എനിക്കറിയില്ല. കുറേ താത്താരിനോട് നിങ്ങൾ മെലിഞ്ഞതുകൊണ്ട് കുറേ ജംബോ മാക്സി കിട്ടിയില്ല കിട്ടിയില്ല, ഞങ്ങൾ നിങ്ങളുടെ നിന്നാണ് എടുക്കല്, ഞങ്ങൾ നിങ്ങളുടെ നിന്നാണ് എടുക്കല് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയച്ചു. ഇതൊരു വെറൈറ്റിയാണ് കേട്ടോ. എല്ലാ പ്രാവശ്യം വരുന്ന പോലെയല്ല ഇപ്രാവശ്യം വന്നിട്ടുള്ളത് കേട്ടോ. കണ്ടില്ലേ, ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ജംബോ മാക്സി 29 ഇഞ്ചാണ് കേട്ടോ ചെസ്റ്റ് വീതി വരുന്നത്. ഇത് നല്ല സൂപ്പർ കളറുകളാണ് പറഞ്ഞാൽ സൂപ്പർ. നമ്മൾ ഒരു വെറൈറ്റിയാണ് ജംബോ നമ്മൾ കൊടുന്നതിനെക്കാട്ടിലും കണ്ടല്ലേ, എന്താണ് ഇതാട്ടോ. അപ്പോൾ ഒരു ദിവസം ചിലപ്പോൾ 2 വീഡിയോ വരും, 3 വീഡിയോ വരും, 4 വീഡിയോ വരും. നിങ്ങൾ മാക്സിമം എന്ത് ചെയ്യുക, നമ്മൾ വീഡിയോ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നിങ്ങൾ എപ്പോഴാണ് ഒഴിവുണ്ടാണ് കാണുമ്പോൾ നിങ്ങൾ ചോദിക്കുക ഇന്ന സാധനം ഉണ്ടോയെന്നുള്ളത്. ഒരു 2 മാക്സിയും കൂടി കാണിച്ചിട്ട് ഞാൻ പോകും, പക്ഷേ എൻ്റെ ക്യാമറ സ്റ്റോറേജ് ഫുള്ളാട്ടോ. അപ്പോൾ ഇതാണേ. അപ്പോൾ അതിൻ്റെ അടുത്ത ലാസ്റ്റ് ആൻഡ് ഫൈനൽ കളറ് ഇതാണ്. അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ ഇന്ന് വീഡിയോസ് ഒന്നും എടുക്കാൻ നിൽക്കണില്ല. സൺഡേ കടയിൽ നിന്ന് ലീവായിരിക്കും ചിലപ്പോൾ. റിപ്ലൈ കിട്ടാൻ വഴുകുകയാണെങ്കിൽ തെറി വിളിക്കരുത്. ഇൻഷാല്ലാ നമ്മൾ തിങ്കളാഴ്ച വന്നിട്ടോ അല്ലെങ്കിൽ ഉച്ചൻ്റെ കേൾക്കാറട്ടോ. ഞായറാഴ്ച കുറേ ആൾക്കാർ ചോദിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞത്. അപ്പോൾ ഇതാണ് ഒരു കളറ്. അപ്പോൾ ജമ്മു.